വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 17-ാം അധ്യായം 24 മുതൽ 27 വരെ. റോമാക്കാർക്കെഴുതിയ ലേഖനത്തിൽ എല്ലാ ക്രിസ്ത്യാനികളും ഭരണാധികാരികൾക്ക് വിധേയരായിരിക്കണമെന്ന് ശ്ലീഹ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. സുവിശേഷത്തിൽ യഥാവിധി നൽകേണ്ട നികുതി നൽകുവാൻ ഓരോരുത്തരും കടപ്പെട്ടവനാണ് എന്ന് ഈശോ പഠിപ്പിക്കുന്നു. ലോകത്തിൻ്റെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് സഭയുടെ നിയമങ്ങൾക്ക് വിധേയമായി ജീവിക്കുവാനുള്ള വിളിയാണ് ക്രിസ്തീയ ജീവിതം. നിയമത്തെയോ പ്രവാചകന്മാരെയോ ഇല്ലാതെയാക്കുവാനല്ല, പൂർത്തീകരിക്കുവാനാണ് അവിടുന്ന് കടന്നു വന്നത് എന്ന് അവിടുന്ന് ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. ഈ ലോകത്തിലായാൽ നിയമത്തിന് കീഴ്പ്പെട്ടവരാണ് നാം ഓരോരുത്തരും. അത് ലോകത്തിൻ്റെ നിയമങ്ങളായാലും സഭയുടെ നിയമങ്ങളായാലും അതിനോടുള്ള വിധേയത്വമാണ് ഒരുവൻ്റെ മഹത്വം. ഈ വിധേയത്വം വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ് ഈശോ ശിഷ്യരോട് നികുതി അടയ്ക്കുവാനായിട്ട് ആവശ്യപ്പെടുന്നത്. താനും നിയമത്തിന് വിധേയപ്പെട്ടവനാണ്. വിധേയത്വം എപ്പോഴും മഹത്വം വർദ്ധിപ്പിക്കുന്നു. God bless you.